ഹലോ.
ഹലോ, ഓങ്ങല്ലൂർ പഞ്ചായത്ത് സെക്രട്ടറിയാണോ?
അതെ.
ഞാൻ എംഎൽഎ ആണ് വിളിക്കുന്നത്.
ആ, പറയൂ സർ.
തനിക്ക് എന്നോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എന്താ കാര്യം?
വീട്ടിലെ സ്ത്രീകളോട് മോശമായിട്ട് പെരുമാറി,
ഇല്ലല്ലോ.
വളരെ മോശമായിട്ടാണല്ലോ താൻ പെരുമാറി. എന്റെ പെങ്ങൾ അവിടുന്ന് കരഞ്ഞിട്ടാണല്ലോ പോയത്.
അല്ലല്ലല്ല, അത് അവർ ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്ത് കിട്ടണം പറഞ്ഞപ്പോൾ എന്താ വെച്ചാൽ ലേറ്റ് മാരേജ് ആയതുകൊണ്ടും കല്യാണം കഴിയുമ്പോൾ.
ഒരു കാര്യം ഞാൻ പറയുന്നത് കേൾക്കുമോ?
ആ.
ഒരു കാര്യം പറയുന്ന ആദ്യം കേൾക്കൂ.
ആ.
ഞാൻ താങ്കളെ ഒരു റെക്കമെൻഡേഷന് വിളിച്ചിട്ടില്ല.
ഇല്ല.
അവർ നോർമലായിട്ട് കാര്യം നടക്കുകയാണെങ്കിൽ നടന്നോട്ടെ എന്ന് കരുതിയിട്ട്.
ആ, ഓക്കെ.
പക്ഷെ താങ്കൾ അവർ വന്നപ്പോ അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയും അവരുടെ സർട്ടിഫിക്കറ്റിന്റെ കാര്യം പറഞ്ഞ് വളരെ മോശമായിട്ടാണ് സംസാരിച്ചത്.
ആ. ഇല്ല ഇല്ല.
തനിക്ക് എന്തെങ്കിലും രാഷ്ട്രീയപരമായിട്ട് എന്നോട് പ്രശ്നമുണ്ടെങ്കിൽ വീട്ടിലെ, ഒരു മിനിറ്റ് കേൾക്കടോ, വീട്ടിലെ സ്ത്രീകളോട് മാന്യമായിട്ട് പെരുമാറാൻ അറിയില്ലെങ്കിലും അടിച്ച് മോന്ത പൊളിക്കും, മനസ്സിലായോ?
ഇല്ല ഇല്ല ഇല്ല. ഓ. ആ, ആയിക്കോട്ടെ.
ആ നേരിട്ട് വന്നിട്ട് പറയാനും നിനക്കറിയാം, ഇവിടെ നിയമസഭ.
അല്ല, അതന്നെ ഞാൻ മോശമായിട്ട് സാറ് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഞാൻ പറയട്ടെ.
സ്ത്രീകളോട് എടോ മാന്യമായിട്ട് സ്ത്രീകളോട്. ആ പെൺകുട്ടി അവിടെ വന്നിട്ടല്ലേ പോയത്? എന്നോട് അവിടെ അവൾ എന്നോട് പറഞ്ഞില്ല, അവിടെ വന്ന ആളുകളാ പറഞ്ഞത്.
അല്ല, അവിടെ ഞാൻ മാത്രമല്ല ഉണ്ടായിരുന്നത്, അവിടെ വേറെ കണ്ടു നിന്നവരും കേട്ടു നിന്നവരുണ്ട്.
ആ അത് തന്നെ. തന്റെ നാവ് ശരിക്ക് സംസാരിക്കാൻ ഇല്ലെങ്കിൽ അത് അകത്തേക്ക് വെച്ചേക്കണം. വീട്ടിൽ
ആ, ആയിക്കോട്ടെ, ശരി.
പറഞ്ഞിട്ടൊന്നും വേണ്ടില്ല. ആ ആ ഈ വർത്താനം പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാണ്ടല്ലോ ഞങ്ങൾക്കും സംസാരിക്കാൻ വന്നിട്ട് നേരെ മോന്തക്ക് രണ്ട് തന്നിട്ടേ സംസാരിക്കുള്ളൂ.
ശരി, ഓക്കെ. ആയിക്കോട്ടെ.
എന്റെ മാത്രമല്ല, താനും മെമ്പർമാരോട് മോശമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ആ മുസ്തഫ മെമ്പറോട് എത്ര മോശമായിട്ടാണ് സംസാരിച്ച്, അവിടുത്തെ മറ്റു മെമ്പർ സ്ത്രീകൾ ആസീന മെമ്പറോട് എത്ര മോശമായിട്ടാണ് സംസാരിച്ച്.
എന്തെന്ന് പറഞ്ഞിട്ട്? എന്തിന്?
ഇതൊന്നും ഞാൻ അറിയുന്നില്ല എന്നല്ല കേട്ടോ.
അല്ല, ഞാനെന്ത് ആൾക്കാരുടെ അടുത്ത് മോശമായിട്ട് സംസാരിക്കാനായിട്ട് വല്ല കരാറെടുത്ത പോലെയാണല്ലോ മെല്ലെ സംസാരിക്കുന്നത്.
ആ അത് തന്നെ മോശമായിട്ട് പലരും സംസാരിച്ചിട്ടുണ്ട്.
ആ,
ആ അതവിടെ വീട്ടിൽ വെച്ചേക്ക്. ഇത് ഓഫീസിൽ ജോലി ചെയ്യുന്ന ആളാണ് അല്ലേ?
ശരി, ആയിക്കോട്ടെ. ആ, അതെനിക്കറിയാം, നല്ല ബോധ്യമുണ്ട്.
ആ ആ ആ അതുകൊണ്ട് അത് മാന്യമായി അത് മാന്യമായിട്ട് സംസാരിച്ചാൽ മതി.
ഞാൻ ആരാണെന്ന് ഞാൻ എങ്ങനെ പെരുമാറിയെന്ന് നല്ല ബോധ്യമുണ്ട്.
ആ ആ അല്ല പിന്നെ.
ആയിക്കോട്ടെ, ശരി.